നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
വയനാട്ടിലേക്ക് മരുന്നുമായി പോകുകയായിരുന്ന ട്രാവലർ റേഡിയേറ്റർ തകരാറിലായി തിരുനാവായയിൽ കുടുങ്ങി. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവം. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് മുസ്തഫയുടെ ഇടപെടലിൽ തകരാർ കുറഞ്ഞ സമയത്തിനകം പരിഹരിച്ച് വാഹനത്തിന് യാത്ര തുടരാനായി.
ഫറൂഖ് ടൗണിൽ പോയാല്, ഫറൂഖ് ടൗണിലേക്കാണ് ഈ റോഡ് നേരെ ചാലിയം വഴി പോകുന്നത്. അല്ല, ഇത് നല്ല അടിപൊളി റോഡാണ്. എങ്ങനെ നേരെ ച-
തൃശൂരിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുകയായിരുന്ന വാഹനമാണ് തിരുനാവായയിൽ അകപ്പെട്ടത്. എലിഫന്റ് വെൽഫെയർ ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടേതാണ് വാഹനം. യാത്രക്കിടെ റേഡിയേറ്റർ തകരാറിലാകുകയായിരുന്നു. രാത്രിയായതിനാൽ വർക്ക്ഷോപ്പുകൾ അടച്ചത് വാഹനത്തിലുണ്ടായിരുന്നവരെ കുഴക്കി. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ഇതിനിടെ എത്തിപ്പെട്ട തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് മുസ്തഫ ഇവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു.
എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാക്കി ഇടണോ? ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാക്കിയിട്ടാലോ?
എന്ത് ചെയ്യണമെന്നറിയാതെ വാഹനത്തിലുണ്ടായിരുന്നവർ പകച്ചു നിൽക്കുന്നതിനിടെയാണ് മുസ്തഫയുടെ ഇടപെടലുണ്ടായത്. പകരം റേഡിയേറ്റർ ലഭ്യമാക്കാനായിരുന്നു ആദ്യ ശ്രമം. അതിനായി വിവിധ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലേക്ക് മുസ്തഫ വാട്സ്ആപ്പ് സന്ദേശം അയച്ചു. ഇതിനിടെ മെക്കാനിക്കിനെ തരപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാട്സ്ആപ്പ് മെസ്സേജ് കണ്ട് ഒട്ടേറെ കേന്ദ്രങ്ങളിൽ നിന്ന് സഹായ വാഗ്ദാനമെത്തി. അതോടെ മെക്കാനിക് സ്ഥലത്തെത്തി റേഡിയേറ്ററിന്റെ തകരാർ പരിഹരിച്ചു. വാഹനം തിരുനാവായിൽ നിന്ന് യാത്രയായ ശേഷമാണ് മുസ്തഫ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും മടങ്ങിയത്.
പ്രളയവുമായി ബന്ധപ്പെട്ട് തിരുനാവായൻ്റെ ഒരു വളണ്ടിയേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വന്നു, ഇങ്ങനെ വയനാട്ടിലേക്ക് മെഡിസിനുമായി പോയ പോകുന്ന ആംബുലൻസ് പിന്നെ അപകട കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ പ്രസിഡൻറ്റ് ഞാനും മുജീബ് നൈന മുജീബും സൈറ്റിലെത്തി. അവിടെ നിന്ന് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതുപോലെ തന്നെ അപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ, നമ്മളിവിടുത്തെ വർക്ക്ഷോപ്പിൻ്റെ ടീമുകാർ മൊത്തം തിരുനാവായത്തെ വർക്ക്ഷോപ്പിൻ്റെ ആൾക്കാരും കൊടക്കൽ ആ ഭാഗത്തുള്ള ടീം, അതേമാതിരി സന്തോഷേട്ടൻ ആംബുലൻസിൻ്റെ ടീമുകാരൊക്കെ വന്നിട്ട് നല്ല പിന്നെ സഹായങ്ങളൊക്കെ ചെയ്തിട്ട് അത് കംപ്ലൈൻറ്റ് ശരിയാക്കാനുള്ള സംവിധാനത്തിലൊക്കെ ചെയ്ത് കൊടുത്ത്, അതുപോലെ തന്നെ ആ ഗ്രൂപ്പിൽ പല ഭാഗങ്ങളിലും നിന്നും സഹായം വേണമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് കോളുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും നല്ല രീതിയിൽ നമ്മൾ നമ്മളെ നാട്ടിൽ വന്ന ഒരാളെ നല്ല രീതിയിൽ തന്നെ ഇതാക്കിയിട്ട് പറഞ്ഞയക്കാനുള്ള ഒരുക്കത്തിലാണ്.
EDITOR LIVE Thirunavaya.
എന്താ അൻവർക്ക?
ആ,
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.